ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശു ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള ഐറ്റമാണ് കാണിക്കുന്നത്. ഇതിപ്പോൾ പുതിയ പ്രിൻ്റാണ്. എനിക്ക് തന്നെ ഈ പ്രിൻറ്റുകൾ കണ്ടിട്ട് അത്രയ്ക്ക് ഇഷ്ടം തോന്നുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ ഞാൻ വീഡിയോ ചെയ്തതാണ്. അടിപൊളി പ്രിൻറ്റുകളാണ്. നിങ്ങൾ ഒത്തിരി പേര് ഡിമാൻഡ് ചെയ്തിട്ടുള്ള കളറുകളാണ് ഈ മെറൂണ്, ഡാർക്ക് ഗ്രീന്, ഈ ഒരു കളറ് കേട്ടോ. അപ്പം നിങ്ങൾ മാക്സിമം വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമായിട്ട് ഓർഡർ ചെയ്യുക. പ്യുവർ കോട്ടണിലാണ്. XXL വരെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. പിന്നെ DTDC Indian പോസ്റ്റും അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത് കേട്ടോ. പേയ്മെൻറ്റ് ചെയ്തിട്ട് അഡ്രസ്സ് അയച്ചു തരാണ് വേണ്ടുന്നത്. ഓക്കെ, അപ്പം ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞുതരാം. ഇത് ടോപ്പ് വരുന്നത് 240 ആണ്. അതുകൊണ്ട് തന്നെ XXL വരെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. നല്ല ഹൈറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ജോയിൻറ്റ് വെച്ച് അടിക്കേണ്ടതായിട്ട് വരും കേട്ടോ, ഹൈറ്റിൽ ഷോൾഡറിൻ്റെ ഭാഗത്ത്. അപ്പോൾ നല്ല അടിപൊളി ഐറ്റമാണ്. ഷോളും ടോപ്പും പാൻറ്റും എല്ലാം നല്ല പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള സെറ്റാണ്. അപ്പം DTDC ആണെങ്കിൽ നമുക്ക് 7 മുതൽ 10 ദിവസത്തിനുള്ളിലാണ് എത്തുന്നത്. ഇനി പോസ്റ്റ് വഴിയാണെങ്കിൽ 7 മുതൽ 15 ദിവസത്തിനുള്ളിലാണ് എത്തുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു ഓർഡർ ചെയ്തൊരു 6 ഡേയ്സ് കഴിഞ്ഞ് ചോദിച്ചാൽ നമ്മൾ ട്രാക്കിംഗ് നമ്പർ നിങ്ങൾക്ക് അയച്ചു തരും. നിങ്ങൾക്ക് ചെക്ക് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും പ്രോഡക്റ്റ് എവിടെ എത്തി എന്നുള്ളത്. അപ്പോൾ ഇതെല്ലാം പുതിയ പ്രിൻറ്റും പുതിയ കളറുകളുമാണ്. നല്ല കോമ്പിനേഷനാണ്, നല്ല കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് ഇഷ്ടമാകുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന 9744331045 എന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. നിങ്ങൾ കോൾ ചെയ്യാൻ നിൽക്കരുത്, തിരക്കായതുകൊണ്ട് കോൾ എടുക്കാൻ ചാൻസ് കുറവാണ്. അപ്പോൾ നിങ്ങൾ ഈ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി, ഏറ്റവും ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. ഇതുപോലെ മെറ്റീരിയൽസ് നോക്കി നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് 100% വിശ്വസിച്ച് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടും, അതല്ല നിങ്ങളുടെ പ്രോഡക്റ്റ് ടൈം കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നാണെങ്കിൽ റീഫണ്ട് ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, 100% നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. പിന്നെ റിട്ടേൺ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഐറ്റം മാറി വന്നാലോ പ്രോഡക്റ്റ് ഡാമേജ് ആണെങ്കിലോ റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ്. റിട്ടേൺ ചെയ്തിട്ട് നിങ്ങൾക്ക് പകരത്തിന് വേറെ ഏതാണെന്ന് വെച്ചാൽ അങ്ങനെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം സെയിം പ്രോഡക്റ്റ് തന്നെ എടുക്കണമെന്നില്ല, വേറെ വേണമെങ്കിൽ സെലക്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഏതാണോ വേണ്ടുന്നത് വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. ഈ ഒരു ഐറ്റം നമുക്ക് എപ്പം കൊണ്ടുവന്നാലും ഒരു 3 ഡേയ്സിനുള്ളിൽ ഫുള്ള് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു ഐറ്റമാണ് ഈ സിയാ സ്യൂട്ടിൻ്റെ ഐറ്റംസ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഫാസ്റ്റായിട്ട് വീഡിയോ ഒന്ന് കണ്ട് നോക്കിയിട്ട് ഇഷ്ടമാവുന്ന ഐറ്റം ഓർഡർ ചെയ്തോളാം. DTDC 7 മുതൽ 10 ദിവസം, പോസ്റ്റ് ആണെങ്കിൽ 7 മുതൽ 15 ദിവസത്തിനുള്ളിലാണ് എത്തുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടോളാം, ഇഷ്ടമാവുന്ന ഐറ്റം ഓർഡർ ചെയ്തോളാം കേട്ടോ. പിന്നെ ഓർഡർ ചെയ്യുന്ന ടൈമിൽ പേയ്മെൻറ്റ് ചെയ്തിട്ട് അത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫറോ എങ്ങനെയാണെന്ന് വെച്ചാൽ പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ പേര്, അഡ്രസ്സ്, പിൻകോഡ്, ഫോൺ നമ്പർ ഈ 4 കാര്യം കറക്റ്റായിട്ട് തന്നെ അയച്ചു തരിക. അഡ്രസ്സ് അയക്കുന്നതിന് കൂടുതൽ തന്നെ പോസ്റ്റാണോ DTDC ആണോ വേണ്ടത് എന്ന് കൂടെ ഒന്ന് ഇൻഫോം ചെയ്താൽ കറക്റ്റ് അതനുസരിച്ച് നമ്മൾ അയക്കും കേട്ടോ. നല്ല അടിപൊളി കോട്ടൺ ആണ്, നല്ല കളേഴ്സാണ്, നല്ല ഫിനിഷിങ്ങിൽ വന്നിട്ടുള്ള ഐറ്റംസാണ്. അപ്പോൾ വേണ്ടുന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സും കൂടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി, റിപ്ലൈ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. അപ്പം ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. പോസ്റ്റാണോ DTDC ആണോ എന്ന് അഡ്രസ്സ് അയക്കുമ്പോൾ തന്നെ ഒന്ന് മെൻഷൻ ചെയ്താൽ മതി കേട്ടോ. പിന്നെ കളറിലൊരു 5 to 10% difference വരും, അത്രേ വരത്തുള്ളൂ. കാരണം അറിയാലോ, നമ്മൾ ക്യാമറയിൽ എടുക്കുമ്പോൾ ചെറിയൊരു വേരിയേഷൻ വരും, ആ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താലും അത് മാറ്റാൻ പറ്റത്തില്ല, കാരണം ഫോട്ടോസ് എടുക്കുന്നത് കൊണ്ട് അങ്ങനെ വരത്തുള്ളൂ. നിങ്ങൾക്കതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ.
ഞാൻ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഗൂഗിൾ പേ വഴി അല്ലെങ്കിൽ ഫോൺ പേ എങ്ങനെയാണെന്ന് വെച്ചാൽ പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് അഡ്രസ്സ് അയച്ചു തരാം. അഡ്രസ്സ് അയച്ചിട്ടാണ് നമ്മൾ ഇവിടുന്ന് അത് അയക്കുന്നത്. അപ്പം ഏതാണോ വേണ്ടത് വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.